ഇന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു welcome ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. സാഗോ കസ്റ്റാർഡ് ഡ്രിങ്ക് നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിനാവശ്യമായ കസ്റ്റാർഡ് മിക്സ് ഒന്ന് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാല് കൂടിയാണ് ഒഴിക്കുന്നത്. ചേർത്ത് കൊടുത്തിരിക്കുന്ന പാലിൽ കസ്റ്റാർഡ് പൗഡർ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊട്ടുമില്ലാതെ തന്നെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ കസ്റ്റാർഡ് പൗഡർ എല്ലാം നല്ലതുപോലെ അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് 3 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. 250 ml കപ്പിൽ 3 കപ്പാണ് നമ്മൾ പാലെടുത്തിരുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് 1/2 കപ്പ് പഞ്ചസാര കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം, പഞ്ചസാര മുഴുവനായിട്ട് പാലിലേക്ക് അലിഞ്ഞു തീരുന്നത് വരെ. ശേഷം ഇതേപോലെ പാലിൽ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കിയിരുന്ന കസ്റ്റേർഡിൻ്റെ കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരുന്നത് കസ്റ്റേർഡ് പൗഡർ സ്ട്രോബെറിയുടേതാണ്. നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ ആട്ടോ ഇത് സ്ട്രോബെറി ഫ്ലേവറിൽ തയ്യാറാക്കുന്നത്. ഒരു ലൈറ്റ് പിങ്ക് കളറിലായിരിക്കും ഇത് ചെയ്തെടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത് കല്യാണ തലേന്ന് അല്ലെങ്കിൽ കല്യാണ വിരുന്നിലൊക്കെ ആട്ടോ ഇത് തയ്യാറാക്കുന്നത്. ചിലയിടങ്ങളിൽ ഇതിനെ മൊഹബത്ത് എന്നൊക്കെ വിളിക്കാറുണ്ട് ഈ ഒരു ഡ്രിങ്കിനെ. നമ്മൾ കസ്റ്റേർഡ് കൂട്ട് ചേർത്ത ശേഷം ഒരു 3 മിനിറ്റും കൂടിയാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് 3 ഗ്ലാസ് വെള്ളമെടുത്ത് ഒന്ന് നല്ലതുപോലെ തിളപ്പിക്കുക. ശേഷം ഇതിലേക്ക് 1/2 കപ്പ് സാഗോ സീഡ് കൂടി ചേർത്ത് കൊടുക്കാം. ചൗവരി എന്നാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ പറയുന്നത്. ഇനി ചേർത്ത് കൊടുത്ത ചൗവരി ഒരു 15 മിനിറ്റ് നേരമെങ്കിലും വേവിച്ചെടുക്കാം. ചെറിയ ചൗവരിയാണ് ഞാൻ എടുത്തിരുന്നത്. വലിയ ചൗവരിയൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത ശേഷമാണ് വേവിച്ചെടുക്കേണ്ടത്. നമ്മൾ ചൗവരി വേവിക്കാനായിട്ടിടുന്ന സമയത്ത് ചൗവരി പെട്ടെന്ന് തന്നെ വെള്ളത്തിനടിയിലേക്ക് പോകും. ശേഷം ഇതിൻ്റെ വേഗമൊക്കെ കറക്റ്റ് ആവുന്ന സമയത്ത് ചെറിയ ബോൾ പോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് മുകളിലേക്ക് പൊന്തി വരുന്നതായിട്ട് കാണാം. ഇപ്പോൾ ചൗവരി പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വേവൊക്കെ നല്ല കറക്റ്റായിട്ടിരിക്കുന്ന ചൗവരി ഇതേപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് കോരിയെടുക്കുമ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതുപോലെ കിട്ടും. ഇതൊരു അരിപ്പ ഉപയോഗിച്ച് ചൂടോടുകൂടി തന്നെ ഊറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതിലെ പശപശപ്പെല്ലാം നല്ലതുപോലെ പോയി കിട്ടുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ചൗവരിനെ മാറ്റി വയ്ക്കാം. ഒരു ഗ്ലാസ് ബൗളിലേക്ക് തണുത്ത് വന്നിരിക്കുന്ന കസ്റ്റേർഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ചൂടാറി വന്നിരിക്കുന്ന കസ്റ്റേർഡ് മിൽക്കിൻ്റെ പരുവമാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ശേഷം അതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ചൗവരിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് ഒരു 1/2 കപ്പ് മുന്തിരിയാണ് കട്ട് ചെയ്ത് ചേർക്കുന്നത്. ഇനി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന സ്ട്രോബെറി ഒരു 1/2 കപ്പ് കൂടിയാണ് ചേർക്കുന്നത്.
ഇതിലേക്ക് ഒരു അര കപ്പ് കിവി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമുള്ളത് ചേർക്കാം. അതിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പുളി കുറവുള്ള ഫ്രൂട്ട്സ് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ചേർക്കുന്നത് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന ആപ്പിൾ കൂടിയാണ്.
കട്ട് ചെയ്ത ആപ്പിളും ഗ്രേറ്റഡ് ആപ്പിളും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്.
ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ, നല്ല മധുരമൊക്കെ ഉള്ളതാണെങ്കിൽ കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇവിടെ ചെറുപഴം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഞാനത് ചേർക്കാതിരുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന സാഗോ കസ്റ്റാർഡ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇനി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.